നമസ്കാരം. ഇന്ന് നമ്മൾ ഒളിമറയില്ലാതെ പറയുന്നത് CPIM ചില നിലപാടിലെ വൈരുദ്ധ്യങ്ങളെ പറ്റിയാണ്. ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതകൾ ഒരേപോലെ ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളാണ് അവ. അതുകൊണ്ട് തന്നെ അത് ഒരേപോലെ വെറുക്കപ്പെടേണ്ടതാണ്, ഈ നാട്ടിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെടേണ്ടതാണ് എന്ന ഒരു രാഷ്ട്രീയ ലൈനാണ് CPIM പ്രമുഖരായിട്ടുള്ള എല്ലാ നേതാക്കളും ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത്. ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിരുന്നു. UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്തിനെ തങ്ങൾ പിന്തുണയ്ക്കുന്നുവെന്ന് ജമാഅത്തെ ഇസ്ലാമി എന്ന തീവ്ര ഇസ്ലാമിസ്റ്റ് വിഭാഗത്തിൻ്റെ രാഷ്ട്രീയ രൂപമായിട്ടുള്ള വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. UDFന് പരസ്യ പിന്തുണ വെൽഫെയർ പാർട്ടി പ്രഖ്യാപിച്ചു. ഇതിനു മുമ്പേയും വെൽഫെയർ പാർട്ടിയും SDPIയും ഒക്കെ ഈ തീവ്ര ഇസ്ലാമിക ഒരു ചേരിയിലുള്ള ഈ വിഭാഗം പാർട്ടികളൊക്കെ തന്നെയും ഇടതിനും വലതിനും മാറി മാറി സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. പത്തനംതിട്ട നഗരസഭയിൽ SDPIയുടെ പിന്തുണയോടുകൂടി CPIM അധികാരത്തിലെത്തിയ ഒരു വാർത്ത വലിയ വിവാദമായതോടുകൂടി CPIM വലിയ പ്രതിരോധം സൃഷ്ടിക്കേണ്ട വന്ന ഒരവസ്ഥയും നമ്മൾ കണ്ടതാണ്. SDPIയുടെയും അല്ലെങ്കിൽ തീവ്ര ഇസ്ലാമിക തീവ്ര സംഘടനകളുടെ ഒന്നും തന്നെ പിന്തുണ തങ്ങൾക്ക് വേണ്ട എന്നൊരു നിലപാടായിരുന്നു സ്വാഭാവികമായും ഇടതുപക്ഷം സ്വീകരിച്ചു പോകുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഇടയ്ക്ക് ഒക്കെ CPIM ആ ഒരു നിലപാടിൽ നിന്ന് ചെറിയ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ അവർ തീപ്പൊരി നേതാവായിട്ടുള്ള വളരെ തീവ്രമായ രീതിയിൽ ഒരു വർഗീയ വിഷപ്പുക വമിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ തോതിലുള്ള ആരോപണം നേരിട്ട് അത് ഒരുപക്ഷേ അദ്ദേഹത്തിൻ്റെ ആയുസിൻ്റെ ഭൂരിഭാഗവും തടവറയിൽ കഴിയേണ്ടി വന്നിട്ടുള്ള അബ്ദുൽ നാസർ മദനി എന്ന ഇസ്ലാമിക പണ്ഡിതൻ്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി PDP എന്ന പാർട്ടിയുമായി ഹുസൈൻ രണ്ടത്താണിയുടെ ഒരു തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട CPIM Pinarayi Vijayan തന്നെ മദനിയോടൊപ്പം വേദി പങ്കിടേണ്ട ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ വലിയ തോതിൽ കേരളം ചർച്ച ചെയ്തതാണ്. പക്ഷേ ഇപ്പോഴത്തെ കാര്യം അതൊന്നുമല്ല. ഈ വെൽഫെയർ പാർട്ടി നിലമ്പൂരിൽ UDFനെ പിന്തുണച്ചതോടുകൂടി വെൽഫെയർ പാർട്ടിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master. Govinda മാഷ് പറയുന്നത് വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ അവർ ചേരേണ്ടതല്ലേ ചേരൂ. കാരണം നമ്മൾ എപ്പോഴും പറയുന്നത് ഇസ്ലാമിക തീവ്രവാദികളുടെയും ഹൈന്ദവ തീവ്രവാദികളുടെയും ക്രിസ്ത്യൻ തീവ്രവാദികളുടെയും ഒന്നും പിന്തുണ തങ്ങൾക്ക് വേണ്ട, മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയാണ് CPIM. അതേപോലെ ഒരു മുന്നണിയാണ് ഇടതുപക്ഷം. ഇടതുപക്ഷം ഈ വർഗീയതയ്ക്ക് ബദലായി തന്നെയാണ് കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്നത്, ദേശീയ തലത്തിൽ പ്രവർത്തിച്ചു വരുന്നതെന്നൊക്കെ രായ്ക്ക് രാമായണം പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുസ്ലിം ഹിന്ദു ക്രിസ്ത്യൻ തീവ്രവാദത്തെ അങ്ങേയറ്റം മുച്ചൂടും തള്ളി പറയുന്ന CPIM സംസ്ഥാന സെക്രട്ടറി ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഒരു വാചകമുണ്ട്. PDP, Abdul Nasar മദനിയുടെ PDP ഒരു പീഡിപ്പിക്കപ്പെട്ട വിഭാഗമാണ് എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ കണ്ടുപിടുത്തം. നമുക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. PDP പീഡിപ്പിക്കപ്പെട്ട ഒരു വിഭാഗമാണോ? കോയമ്പത്തൂർ ബോംബ് സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട്, കളമശ്ശേരി ബസ് കത്തിക്കൽ കേസുകെട്ടുമായി ബന്ധപ്പെട്ട്, കേസുമായൊക്കെ ബന്ധപ്പെട്ട് PDPയുടെ നേതാക്കളാണ് ഏറ്റവും അധികം പ്രതിസ്ഥാനത്ത് നിന്നതെന്ന കാര്യം വിസ്മരിച്ചുകൊണ്ടാണോ ഗോവിന്ദ മാഷ് ഈ ഒരു ഡയലോഗ് പുറത്ത് വിട്ടത് എന്നതാണ് നമുക്കിപ്പോൾ ചോദിക്കാനുള്ളത്. എന്തായാലും ഗോവിന്ദ മാഷ് പറഞ്ഞത് ഇങ്ങനെയാണ്: UDF വർഗീയ ശക്തികളുടെ കൂട്ടുകെട്ടായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മുൻ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ വർഗീയവാദികളുമായി ചേർന്നു പോകുന്ന സ്ഥിതിയാണ് UDFന് ഉണ്ടായിട്ടുള്ളത്. ജമാഅത്തെ ഇസ്ലാമി UDFന് നിലമ്പൂരിൽ നൽകുന്ന പിന്തുണ ഇതിന് തെളിവാണെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ അതേ നാവ് കൊണ്ട് തന്നെയാണ്, അതേ വായിൽ തന്നെയാണ് ഗോവിന്ദ മാഷ് പറയുന്നത്, ജമാഅത്തെ ഇസ്ലാമിയെ അതിരൂക്ഷമായി വിമർശിച്ച് പക്ഷേ PDPയെ വലിയ തോതിൽ തലോടി പ്രശംസിക്കുകയും ചെയ്തിരിക്കുന്നു ഗോവിന്ദ മാഷ്. ജമാഅത്തെ ഇസ്ലാമി ലോകമെമ്പാടുമുള്ള വർഗീയ ശക്തിയാണ്, ഇസ്ലാം രാഷ്ട്രം വേണമെന്നാണ് അവരുടെ നിലപാട്. എന്നാൽ PDP ആ നിലപാടല്ല സ്വീകരിക്കുന്നത്, അവർ പീഡിപ്പിക്കപ്പെട്ട ഒരു വിഭാഗമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അതിൽ ഒരു ലോജിക്കില്ലായ്മയുണ്ടല്ലോ ഗോവിന്ദ മാഷ എന്നാണ് നമുക്ക് ഒളിവും മറവും ഇല്ലാതെ ചോദിക്കാനുള്ളത്. സ്വാഭാവികമായും CPIM നിലപാടിൽ നിന്നുള്ളൊരു വ്യതിയാനമാണോ ഇപ്പോൾ? കാരണം നമ്മൾ എല്ലാവിധത്തിലുള്ള CPIM പൊതുയോഗങ്ങളിലും അവർ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പറയുന്ന, ആവർത്തിച്ച് പറയുന്ന ഒരു വാക്കാണ്, വർഗീയ ശക്തികളുമായി യാതൊരു തരത്തിലും തങ്ങൾ കൂട്ടുകൂടില്ല, വർഗീയ ശക്തികൾ തങ്ങൾ തോറ്റാലും ശരി വർഗീയ ശക്തികളുടെ പിന്തുണ തങ്ങൾക്ക് ആവശ്യമില്ല. ഈ തരത്തിൽ പറയുന്ന ഒരു പാർട്ടിയുടെ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, അവരുടെ നായകൻ എന്ന് തന്നെ പറയാൻ സാധിക്കുന്ന MV Govindan master സംസ്ഥാന സെക്രട്ടറി പറയുന്നു, PDP പീഡിതരുടെ വിഭാഗമാണ്, അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ലോകമെമ്പാടുമുള്ള ഒരു വർഗീയ ശക്തിയാണ്. ജമാഅത്തെ ഇസ്ലാമി വളരെ വലിയ രീതിയിൽ ഇസ്ലാമിക സ്റ്റേറ്റ് വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. SDPI സ്വാഭാവികമായും അതിനുവേണ്ടി തന്നെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഒരു വിഭാഗമാണ്. PDPയെ ആ ഒരു ഗണത്തിൽ പെടുത്താൻ CPIM സംസ്ഥാന സെക്രട്ടറി തയ്യാറാകാത്തത് അതിൽ എന്തോ കാര്യമായ തകരാറുണ്ടെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിച്ച് എന്തോ മതനിരപേക്ഷ ഭാരതത്തെക്കുറിച്ചാണ് കോൺഗ്രസിന് പറയാൻ സാധിക്കുക എന്ന് മറ്റൊരു CPIM പ്രധാനപ്പെട്ട നേതാവും കേന്ദ്ര കമ്മിറ്റി അംഗവുമായിട്ടുള്ള എളമരം കരീമും ചോദിക്കുന്നു. വർഗീയ ശക്തികളുടെ കൂട്ടുകെട്ട് പാപ്പരാത്തമാണെന്നും കോൺഗ്രസിന് രാഷ്ട്രീയ വിവേകം നഷ്ടമായിട്ടുണ്ടെന്നും എളമരം കരീമും പറയുന്നു. വർഗീയ ശക്തികളെ കൂട്ട് പിടിക്കുക, ഒത്തുതീർപ്പുണ്ടാക്കുക എന്നതാണ് UDFന്റെ രാഷ്ട്രീയമെന്ന് എളമരം കരീം പറഞ്ഞു വെക്കുമ്പോൾ എളമരം കരീമും MV Govindan മാസ്റ്ററും ജമാഅത്തെ ഇസ്ലാമിയെയും UDFനെയും കടന്നാക്രമിക്കുമ്പോൾ PDPയെ തലോടിക്കൊണ്ടുപോകുന്നു. അതിൽ ഒരു വിരോധാഭാസമില്ലേ CPIM പ്രവർത്തകർക്ക് കൂടി അത് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ എന്ന ഒരു തോന്നലാണ് നമ്മളിപ്പോൾ ഒളിവും മറവുമില്ലാതെ ചോദിക്കുന്നത്.